പക്ഷേ നമ്മുടെ PC Vishnunath ഇതൊന്നും കണ്ടില്ല. PC Vishnunath ഇതെങ്ങനെ കാണാനാണ്?
300-ൽ നിന്നും 1200 വരെ ആക്കിയ സർക്കാരിന് ക്രെഡിറ്റ് ഒന്നുമില്ല. 1200-ൽ നിന്നും 1600 ആക്കിയുള്ള 9 കൊല്ലമായി.
Nilampore തെരഞ്ഞെടുപ്പ് വരുന്നവരെ മഹാനായ PC Vishnunath എവിടെയായിരുന്നു? അദ്ദേഹം പണ്ട് ഞങ്ങളുടെ MLA ആയിരുന്നു. ആ MLA ആയിരുന്ന കാലത്ത് ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തെ തിരിഞ്ഞു നോക്കാതിരുന്ന കക്ഷിയാണ് കോൺഗ്രസ് നേതാവ് KC Venugopal pension വാങ്ങിക്കുന്നവരെ കൈക്കൂലിക്കാർ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിരിക്കുകയാണ്. KC Venugopal പറഞ്ഞത് എന്താണ്? തെരഞ്ഞെടുപ്പ് കാലത്തെ കൈക്കൂലിയാണ് ക്ഷേമ പെൻഷൻ എന്നാണ്. ഇദ്ദേഹം വിചാരിച്ചിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണ് പെൻഷൻ കൊടുക്കുന്നത് എന്നാണോ? അങ്ങനല്ലല്ലോ. EK Nayanar മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് മുതൽ ഈ പെൻഷനുകൾ കൊടുക്കുന്നുണ്ട്. അന്ന് ക്ഷേമ പെൻഷനെ സംബന്ധിച്ചുള്ള ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ ഇത് പ്രത്യുൽപാദനപരമല്ല, നമ്മുടെ നാടിന് ഇതുകൊണ്ട് സാമ്പത്തിക നഷ്ടമേ ഉണ്ടാവുകയുള്ളൂ, അതുകൊണ്ട് കർഷക തൊഴിലാളികൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ചവരാണ് കോൺഗ്രസ്സുകാരും UDFകാരും. അവർക്ക് ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നവരോട് എത്ര താല്പര്യം കാണുമെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. ക്ഷേമ പെൻഷൻ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല കൊടുക്കുന്നത്, വർഷത്തിൽ എല്ലാ മാസങ്ങളിലും കൊടുക്കുന്നുണ്ട്. UDFന്റെ കാലത്ത് 18 മാസം കുടിശ്ശികയായിരുന്നത് പിന്നീട് വന്ന ഇടതുപക്ഷ സർക്കാർ മുഴുവനായി കൊടുത്ത് തീർത്തതിന് ശേഷം കഴിഞ്ഞ 9 വർഷമായി ക്ഷേമ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തെ കേന്ദ്രം സാമ്പത്തികമായി ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം ചില മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വന്നിട്ടുണ്ടെന്നുള്ള സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആ കുടിശ്ശിക കൃത്യമായി കൊടുത്ത് തീർത്തുകൊണ്ടിരിക്കുകയാണ്. 1-2 മാസത്തെ ഒന്നിച്ച്, 2-3 മാസത്തെ ഒന്നിച്ച് അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ തെരഞ്ഞെടുപ്പ് കാലത്തെ കൈക്കൂലിയാണെന്ന് എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്? ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് പ്രത്യുൽപാദനപരമല്ലാത്ത നിലപാടാണെന്ന് സ്വീകരിച്ച കോൺഗ്രസിന് ഇതിനപ്പുറത്തേക്ക് എന്ത് നിലപാടാണ് സ്വീകരിക്കാൻ പറ്റുന്നത്? KC വേണുഗോപാലിന്റെ മനസ്സ് പണ്ട് നിയമസഭയിൽ EK Nayanar bill അവതരിപ്പിച്ചപ്പോൾ എതിർത്ത കരുണാകരന്റെ മനസ്സ് തന്നെയാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ PC Vishnunath പുതിയ ഒരു കണ്ടുപിടുത്തവുമായി വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ് UDFന്റെ കാലത്ത് 300 രൂപ ആയിരുന്ന ക്ഷേമ പെൻഷൻ 1200 രൂപയായി വർദ്ധിപ്പിച്ചു എന്ന്. എവിടുന്ന് ഇദ്ദേഹത്തിന് കിട്ടി ഈ കണക്കെന്നാണ് മനസ്സിലാകാത്തത്. ലോകം മുഴുവനുള്ള മനുഷ്യർക്കെല്ലാം അറിയാം, 600 രൂപ ക്ഷേമ പെൻഷൻ ആയിരുന്നത് 18 മാസം കുടിശ്ശികയാക്കിയതിന് ശേഷം ഇറങ്ങിപ്പോയ UDF സർക്കാരാണ് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ. ആ സർക്കാരിന്റെ ആ നിലപാട് കൂടെയാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജനം വോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നതിന്റെ ഒരു കാരണം. അങ്ങനെ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം ആദ്യമായി പിണറായി വിജയൻ ഒപ്പിടുന്ന ഉത്തരവ് എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ 1000 രൂപയാക്കി വർദ്ധിപ്പിക്കുവാനും അത് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീടുകളിൽ എത്തിക്കുവാനുമാണ് തീരുമാനിച്ചത്. ഇതൊന്നും നമ്മുടെ PC Vishnunath അറിഞ്ഞില്ലെന്നാണ് തോന്നുന്നത്. അദ്ദേഹം അന്ന് എവിടായിരുന്നെന്നാണ് മനസ്സിലാകാത്തത്. അങ്ങനെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിരുന്നത് പതിനായിരക്കണക്കിന് രൂപ വരെ കുടിശ്ശിക തീർത്ത് കിട്ടിയ കുടുംബങ്ങൾ നമുക്കറിയാം. ഒരു കുടുംബത്തിൽ അച്ഛനും അമ്മയും ക്ഷേമ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന കുടുംബത്തിൽ കുടിശ്ശികയായി പതിനായിരക്കണക്കിന് രൂപ ജനങ്ങൾ വാങ്ങിച്ച ആ സമയത്ത് നമ്മൾ പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ഒക്കെ കണ്ടതാണ്. വോട്ട് വാങ്ങിക്കാൻ ഇലക്ഷൻ കാലഘട്ടത്തിൽ വാഹനത്തിൽ കയ്യും വീശി വന്ന് പോയ മനുഷ്യൻ അടുത്ത തെരഞ്ഞെടുപ്പിലാണ് പിന്നീട് വരുന്നത്. അദ്ദേഹം ഒരു വികസന പ്രവർത്തനം ചെങ്ങന്നൂരിൽ നടത്തിയിട്ടില്ല. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം നടക്കുന്ന മണ്ഡലമായി ചെങ്ങന്നൂർ മാറിയത് മന്ത്രി സജി ചെറിയാൻ MLA ആയതിനു ശേഷമാണ്. ഏറ്റവും കൂടുതൽ വികസനം കേരളത്തിൽ നടന്നിട്ടുള്ള മണ്ഡലമാണ് ഇപ്പോൾ ചെങ്ങന്നൂർ. അദ്ദേഹം ഉപേക്ഷിച്ച് ഇട്ടിട്ട് പോയ ചെങ്ങന്നൂർ മണ്ഡലം 1 മീറ്റർ പൈപ്പ് കുടിവെള്ള വിതരണത്തിന് വേണ്ടി ഇടാൻ കഴിയാത്ത ഒരു MLA ആയിരുന്നു PC Vishnunath. അവിടെ നിന്ന് ഇപ്പോൾ കോടികളുടെ ട്രീറ്റ്മെന്റ് പ്ലാന്റും മണ്ഡലത്തിൽ മുഴുവൻ എല്ലാ പഞ്ചായത്തുകളും കുടിവെള്ളം കൃത്യമായി എത്താനുള്ള സംവിധാനവുമായിരിക്കുകയാണ്. അങ്ങനെയുള്ള PC വിശ്വനാഥിന് പല കാര്യങ്ങളും ഓർമ്മ കാണില്ല, ജനങ്ങളെക്കുറിച്ചൊന്നും ഓർമ്മ കാണില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ വിരാജിച്ചിങ്ങനെ പോവുകയാണ്. അദ്ദേഹം അറിഞ്ഞില്ല 600 രൂപയായിരുന്ന പെൻഷൻ ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് 1000 രൂപ ആക്കിയതും ആ ഗവൺമെന്റ് അധികാരത്തിൽ വരാൻ നേരം ജനങ്ങളോട് 1500 രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞതും ആ ഗവൺമെന്റ് ഇറങ്ങുന്നതിന് മുമ്പ് 1600 രൂപയാക്കി വർദ്ധിപ്പിച്ചതുമൊക്കെ ഇദ്ദേഹം അറിഞ്ഞില്ല. അങ്ങനെ 1500 രൂപ പറഞ്ഞ പെൻഷൻ 1600 രൂപയാക്കി വർദ്ധിപ്പിച്ചതിന്റെ കൂടെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്താണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത്. ആ പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് അടുത്ത 5 വർഷം കൊണ്ട് 2500 രൂപ ക്ഷേമ പെൻഷൻ ആക്കും എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇപ്പൊ പറയുന്നത് 1600 ആക്കിയിട്ട് ഇപ്പോ 2500 ആക്കുമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു എന്നാണ്. 5 വർഷം കൊണ്ട് 2500 ആക്കുമെന്നാണ്. ജനങ്ങൾക്ക് വാഗ്ദാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടോ? അത് പാലിച്ചിട്ടേ ഇറങ്ങുകയുള്ളൂ. കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെന്റ് 600 വാഗ്ദാനങ്ങൾ നൽകിയാണ് ജനങ്ങളെ തെരഞ്ഞെടുപ്പിൽ നേരിട്ടത്. ആ 600ഉം പാലിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ നേരിട്ടത്. അതിന്റെ മാർക്കായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ വീണ്ടും ചരിത്രത്തിൽ ആദ്യമായി തെരഞ്ഞെടുക്കാൻ കേരളത്തിലെ ജനം തീരുമാനിച്ചത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വാഗ്ദാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി നടപ്പിലാക്കും. PC Vishwanath വിഷമിക്കുകയൊന്നും വേണ്ട. ഇദ്ദേഹത്തിന്റെ ഈ കണക്ക് എവിടെ നിന്നാണ് മനസ്സിലാകാത്തത്? അദ്ദേഹം കുറെ രേഖകളുമായിട്ട് വന്നു. മനുഷ്യന് അറിയാൻ വയ്യാത്ത കാര്യങ്ങളാണോ ഈ പറയുന്നത്? ഈ ലോകം മുഴുവനുള്ള ആൾക്കാർക്ക് അറിയാം. 600 രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ 18 മാസം കുടിശ്ശിയായി കൊടുക്കാതിരുന്ന ഗവൺമെന്റാണ് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്. ആ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് അങ്ങനെയുള്ള ഒരു നിലപാട് സ്വീകരിക്കാനുള്ള കാരണം എന്താണ്? EK Nayanar മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ക്ഷേമ പെൻഷൻ കൊണ്ടുവന്നപ്പോൾ അതിനെ പ്രത്യുൽപാദനപരമല്ല എന്ന് പറഞ്ഞ എതിർത്ത അതേ മനസ്സ് തന്നെയാണ് ഉമ്മൻചാണ്ടിക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം അത് കൊടുക്കാൻ തയ്യാറാകാതിരുന്നത്. അത് അധികാരത്തിൽ വന്ന പിണറായി വിജയൻ ഗവൺമെന്റ് കൃത്യമായി കൊടുക്കുകയും 1600 രൂപ വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഇത് ജനങ്ങൾക്ക്, ലോകത്തുള്ള ജനങ്ങൾക്ക് മുഴുവനും, കേരളത്തിൽ ഈ പെൻഷൻ വാങ്ങിക്കുന്ന 64 ലക്ഷം ജനങ്ങൾക്കുമൊക്കെ അറിയാവുന്നതാണ്. ഇവരുടെ മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ പൊട്ടം കളിച്ചാൽ എന്റെ PC വിശ്വനാഥെ, Nilampore തെരഞ്ഞെടുപ്പ് വരുന്നവരെ മഹാനായ PC Vishwanath എവിടെയായിരുന്നു ഈ കണക്കുകളൊക്കെ ആയിട്ട് വരാതെ? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോൾ കുറെ പേപ്പറും പൊക്കി എടുത്തിട്ട് വന്നിരിക്കുകയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ. എന്റെ പൊന്നുമോനെ, നിങ്ങൾ ഇങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാലൊന്നും കേരളത്തിലെ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടത്തില്ല കേട്ടോ. പണ്ടത്തെ മനുഷ്യനല്ല, എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കാൻ കഴിവുള്ള ആൾക്കാരാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ടാണ് 2 തവണയായി നിങ്ങളെ അകറ്റി കേരളം നിർത്തിയിരിക്കുന്നത്. അടുത്ത തവണയും നിങ്ങളെ അകറ്റി നിർത്തുമെന്നുള്ളതിന്റെ ലക്ഷണങ്ങളല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വേവലാതിപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല PC Vishnunath.